ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീനാരായണ ഗുരു കൂട്ടായ്മയിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും എൻ്റെ നമസ്കാരം. ഞാനിവിടെ പറയാൻ പോകുന്നത് ഗുരുദേവന്റെ മരുത്വാമലയിലെ തപസ്സിനെ പറ്റിയാണ്. തൈക്കാട്ട് അയ്യാസ്വാമിയുടെ ഉപദേശം സ്വീകരിച്ചാണ് ഗുരുദേവൻ മരുത്വാമലയിലേക്ക് പോയത്. കന്യാകുമാരി, ശുചീന്ദ്രം, കുറ്റാലം, അഗസ്ത്യകുടം ഇവിടങ്ങളിൽ പല പ്രാവശ്യം ചട്ടമ്പിസ്വാമിയുമായി സഞ്ചരിച്ചിരുന്നു. മരുത്വാമലയിൽ യോഗി മണ്ഡപത്തിൽ 2-3 ദിവസം രണ്ടുപേരും താമസിക്കുകയും ചെയ്തിരുന്നു. അടപതിയൻ, വെള്ളടമ്പ്, കട്ടുകൊടി എന്നീ ധാരാളമായി വളർന്നു നിൽക്കുന്ന മലയിടുക്കുകൾ ചുറ്റി നടന്ന് കാണുകയും ചെയ്തിരുന്നു. അന്ന് അയ്യാസ്വാമികൾ നാണുവാശാനോട് പറഞ്ഞിരുന്നു, മരുത്വാമലയിൽ വളരെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും സഹിക്കേണ്ടി വരും. കാണേണ്ടവരെ കാണാതെ തിരിച്ചു പോരരുത്. അയ്യാസ്വാമിയുടെ അനുഗ്രഹവും നിർദ്ദേശവും ശിരസാ വഹിച്ചുകൊണ്ട് മരുത്വാമലയിലേക്ക് പുറപ്പെട്ട നാണുവാശാൻ കുമാരകോവിലിൽ പോയി തിരികെ ശുചീന്ദ്രത്തെത്തി 2 ദിവസം താമസിച്ചു. മരുത്വാമലയിൽ എത്തിയ നാണുവാശാൻ പിള്ളത്തടം ഗുഹയിലാണ് തപശ്ചര്യയ്ക്ക് ഇടം കണ്ടെത്തിയത്. അതിൻ്റെ ഉള്ളിൽ മണൽ വിരിച്ചിട്ടിരിക്കുകയാണ്. അഗസ്ത്യ മഹർഷി തപസ് ചെയ്തിരുന്ന ഗുഹയാണ് അത്രേ അത്. പിള്ളത്തടം എന്ന പേര് ആ ഗുഹയ്ക്കുണ്ടായത് ശ്രീകൃഷ്ണ ഭഗവാൻ യശോദയുടെ മുമ്പിൽ പ്രസവിച്ച് വീണ രൂപം അഗസ്ത്യ മഹർഷിക്ക് കാണണമെന്ന പ്രാർത്ഥന ഭഗവാൻ നിറവേറ്റി കൊടുത്തു എന്നതുകൊണ്ടാണ്. ഈ ഗുഹയുടെ പുറത്തെ ഈ ആഗ്രഹവുമായി ധ്യാനിച്ചിരുന്ന അഗസ്ത്യമുനിക്ക് കുഞ്ഞിൻ്റെ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ കരച്ചിൽ കേട്ട് ഉണരേണ്ടി വരികയും ഓടിച്ചെന്ന് നോക്കിയപ്പോൾ ഒരു ചോരക്കുഞ്ഞ് കൈകാലിട്ട് അടിച്ച് കരയുന്നത് കണ്ടു. അത്ഭുതപ്പെട്ട് കുഞ്ഞിനെ വാരിയെടുക്കാൻ ഭാവിച്ചപ്പോൾ കുഞ്ഞ് നടന്നു മറഞ്ഞു എന്നും ആ കാലടികൾ ചിലർക്കെല്ലാം കാണാൻ കഴിയുമെന്നും വിശ്വസിച്ചു വരുന്നു.
അങ്ങനെയാണ് ആ ഗുഹയ്ക്ക് പിള്ളത്തടം എന്ന പേര് ലഭിച്ചത്. ഗുരുദേവന്റെ ശതാബ്ദി സംബന്ധിച്ച് സ്മാരക ഗ്രന്ഥത്തിൽ മരുത്വാമലയുടെയും പിള്ളത്തടത്തിൻ്റെയും ഫോട്ടോ എടുക്കുവാൻ 1129 ഒരു ലേഖകൻ ക്യാമറയുമായി പോയിരുന്നു. അവിടെ അന്ന് ബ്രഹ്മാനന്ദ സ്വാമികൾ യോഗി മണ്ഡപത്തിൽ തപസ്സിരിക്കുകയായിരുന്നു. ധർമ്മസംഘം പ്രസിഡന്റായിരുന്ന അന്താരാഷ്ട്ര ഗുരുവർഷം സംഘടിപ്പിച്ച ആളുമാണ്. മരുത്വാമലയിൽ യോഗമണ്ഡപത്തിൽ എത്തി സ്വാമിയെ ആഗമന ഉദ്ദേശം അറിയിച്ചു. പിള്ളത്തടം എന്ന പേരുണ്ടാകുവാൻ കാരണങ്ങൾ അന്വേഷിച്ചപ്പോൾ സ്വാമി പറഞ്ഞ കഥയാണ് ഇത്. സ്വാമി ആ പാദം, അതായത് ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദം കണ്ടിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു. സ്വാമി പലപ്പോഴും മരുത്വാമലയിൽ പോയി താമസിച്ചിട്ടുള്ളതാണ്. പറഞ്ഞു കേട്ടിട്ടുള്ളതല്ലാതെ കണ്ടിട്ടില്ല. എൻ്റെ അന്തഃപ്രേരണ ഇന്നും കാണാം എന്നും പറഞ്ഞ് ഞങ്ങൾ ക്യാമറാമാന്റെ കൂടെ, അതായത് നാഗർകോവിൽക്കാരൻ ഒരു യുവാവും കൂടെ ഉണ്ടായിരുന്നു. ഗുഹയ്ക്കുള്ളിൽ വെള്ളമണൽ വിരിച്ചിട്ടുള്ളതിൽ ആ മണിക്കുഞ്ഞിൻ്റെ കുഞ്ഞു കാൽ പതിഞ്ഞതുപോലുള്ള അടയാളങ്ങൾ കാണാൻ കഴിഞ്ഞു. സ്വാമിയും കൂടെയുണ്ടായിരുന്ന യുവാവും ആ പാദമുദ്രകൾ കണ്ടു. മരുത്വാമലയുടെ മുകളിൽ പടിഞ്ഞാറ് മാറിയാണ് ഈ ഗുഹ. ഒരു പാറ ചരിഞ്ഞിരിക്കുന്നതിൻ്റെ വിടവാണ്. 3 പേർക്ക് ഇരിക്കാവുന്നത്ര ഇടമേ അവിടെയുള്ളൂ. ഗുഹാമുഖത്തിന്റെ കിഴക്ക് ഭാഗത്തെ കുറെ പരന്ന മൈതാനമാണ്. അവിടെ ഒരു കല്ലുകുഴിയിൽ എണ്ണയൊഴിച്ച് കത്തിക്കാറുണ്ട്. തിരുവണ്ണാമലയിലെ കാർത്തിക ദീപം ഇവിടെ നിന്നാൽ കാണാം. 4 വർഷക്കാലം ഗുരുദേവൻ ഈ ഗുഹയിൽ തീവ്ര സാധനകൾ ശീലിച്ചിരുന്നതായി വിശ്വസിക്കുന്നു. വിശപ്പിന് ഭിക്ഷയെടുക്കും. കട്ടുകൊടി എന്ന ചെടിയുടെ ഇലകൾ കല്ലിൽ കുത്തി ചതച്ച് പിഴിഞ്ഞ് നീര് പാറപ്പുറത്ത് തന്നെ പരത്തിയാൽ അത് അപ്പം പോലെ ഉറയ്ക്കും. അതും അടപതിയൻ കിഴങ്ങും വെള്ളടമ്പിൻ്റെ ഇലയുമെല്ലാമാണ് മിക്കപ്പോഴും ഭക്ഷണം. താഴെ ഉറവയിൽ നിന്ന് വെള്ളമെടുത്ത് കുടിക്കും. പ്രാണൻ നിലനിർത്താൻ ഭക്ഷണം എന്തെങ്കിലും മാത്രമേ കഴിക്കാറുള്ളൂ. സദാസമയവും ധ്യാനനിമഗ്നനായി തന്നെ കഴിയും. പാമ്പും കുറുനരിയും പുലിയും ഒക്കെ കൂട്ടിനുണ്ടാകും. ചിത്താകാശത്ത് മാത്രം മനസ്സിനെ ലയിപ്പിച്ച് പരമ്പൊരുളിൽ ലയിച്ചിരിക്കുവാൻ കഴിയുന്ന യോഗികൾക്ക് ബാഹ്യലോകസ്മരണ ഉണ്ടാവില്ലെന്നാണ് യോഗശാസ്ത്രം പറയുന്നത്. ഒരു ബാഹ്യശക്തിക്കും ആ പുണ്യ ആത്മാക്കളെ ഭീഷണിപ്പെടുത്താൻ കഴിയില്ല. ഗുരുദേവൻ തന്നെ മരുത്വാമലയിലെ തപോജീവിതം ശിവലിംഗസ്വാമിയോടും ഭൈരവൻ ശാന്തിയോടും നാണിയാശാനോടും പറഞ്ഞിട്ടുണ്ട്. പല സിദ്ധന്മാരും യോഗികളും മരുത്വാമലയിൽ തപസ് അനുഷ്ഠിച്ചു കഴിഞ്ഞിരുന്നു.
ഒരു ദിവസം വിശപ്പിന് കഴിക്കാൻ വെള്ളാടമ്പിന്റെ ഇല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശരീരക്ഷീണം കാരണം മലയിടുക്കിൽ പോയി കൊണ്ടുവരാനും കഴിഞ്ഞില്ല. വിശപ്പ് കൊണ്ട് ശരീരമാകെ പുകഞ്ഞു കത്തുന്ന മാതിരി തോന്നുന്നു എന്ന് ഗുരുദേവൻ പറഞ്ഞിരുന്നു. നല്ല ഇരുട്ട്, അർദ്ധരാത്രിയോടടുത്ത് കാണും. ഗുഹാമുഖത്ത് ആരുടെയോ കാൽപരിമാറ്റം പോലെ തോന്നി. പുറത്തിറങ്ങി പാറപ്പുറത്തിരുന്നു. നക്ഷത്രങ്ങളുടെ പ്രകാശം മാത്രമേ ഉള്ളൂ. ഗുരുദേവന്റെ മുൻപിലേക്ക് ഒരു വൃദ്ധൻ നടന്നടുത്തു. കീറിപ്പറഞ്ഞ വസ്ത്രങ്ങളാണ് ഉടുത്തിരിക്കുന്നത്. കൈവശം കുഞ്ഞു പാളയിൽ വെള്ളവും ഒരു പൊതിയിൽ കുറേ അരി വറുത്ത പൊടിയും. അദ്ദേഹം വന്ന പാടെ ഗുരുദേവന്റെ അടുത്തിരുന്നു. എന്നിട്ട്, നല്ല വിശപ്പുണ്ടോ? ഈ പൊതിയിലുള്ള പൊടിയും വെള്ളവും കുടിച്ചോളൂ എന്നറിയിച്ചു. ഇതിനു മുൻപ് കണ്ടിട്ടില്ല. ആളൊരു കുഷ്ഠരോഗിയാണ്. കൈകാലുകൾ വ്രണപ്പെട്ടിരിക്കുന്നു. ഈ രാത്രിയിൽ ദുർഗമമായ മലയിടുക്കിൽ എങ്ങനെ വന്നു? ജഠരാഗ്നി ആകെ കത്തിപ്പടരുന്നു. പൊതിയഴിച്ച് അരിപ്പൊടി വാരി തിന്നു, വെള്ളവും കുടിച്ചു. വിശപ്പിന്റെ വെപ്രാളത്തിൽ ഒന്നും സംസാരിക്കാനും കഴിഞ്ഞില്ല. തന്റെ അടുത്തിരുന്ന വൃദ്ധൻ അവിടെ എങ്ങും കണ്ടില്ല. കാരുണ്യവും ദയവും കാണിച്ച ആ അത്ഭുത പുരുഷനോട് മനസ്സിൽ നന്ദി പറയുവാനേ കഴിഞ്ഞുള്ളൂ ഗുരുദേവന്. നേരം പുലർന്നതോടെ തന്റെ ആരോഗ്യവും ഉന്മേഷവും തിരിച്ചെത്തിയതുപോലെ ഗുരുദേവന് തോന്നി. വഴിവക്കിലെ മാവിൽ നിന്നും കുട്ടികൾ മാങ്ങാ പറിച്ചു കൂട്ടുന്നു. ആ കുട്ടികളുടെ ഓരോരുത്തരുടെയും പേരുകൾ മാത്രമല്ല, അവരെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഗുരുദേവന് തോന്നുന്നു. കുട്ടികളുടെ പേരുകൾ വിളിച്ചു നോക്കി. അവർ ഓരോരുത്തരും വിളി കേൾക്കുന്നു. കുട്ടികൾക്കും അത്ഭുതം തോന്നി. സാമിയാർക്ക് എന്റെ പേര് എപ്പടി തിരിഞ്ഞെന്ന് അവർ പരസ്പരം ചോദിച്ചു. ഉൻ അപ്പാന്റെയും അണ്ണൻ അക്ക എല്ലാവരുടെയും പേര് നാൻ ചൊല്ലട്ടുമോ എന്നായി സ്വാമി. കുട്ടികൾ ആർത്തു വിളിച്ചു. സ്വാമി പറഞ്ഞതെല്ലാം ശരിയായിരുന്നു. കുട്ടികൾ മാമ്പഴം ഇഷ്ടം പോലെ ഗുരുദേവന് കൊടുത്തു. അന്ന് മുതൽ അന്യനെ കണ്ടാൽ അവരെ സംബന്ധിക്കുന്ന എല്ലാ വിവരവും മറ്റെവിടെ സംഭവിക്കുന്ന സംഭവങ്ങളെക്കുറിച്ചും മനസ്സിൽ തോന്നുകയും കണ്ണിൽ കാണുമ്പോഴേ അനുഭവപ്പെടുകയും ചെയ്തിരുന്നു. ഒരു ദിവസം തൈക്കാട്ട് അയ്യാവുസ്വാമി ഗുഹാമുഖത്ത് വന്ന് നിന്ന് നല്ല മഴ പെയ്യുന്നത് കൊണ്ടിരിക്കുന്നു. ഒരു തുള്ളി വെള്ളമെങ്കിലും അയ്യാസ്വാമിയുടെ ശരീരത്തിൽ വീണ് നനഞ്ഞിട്ടില്ലായിരുന്നു. ഉടുത്തിരുന്ന വസ്ത്രത്തിന് നനവ് പറ്റിയിട്ടില്ലായിരുന്നു. അയ്യാസ്വാമികൾ ആകാശമാർഗം വരികയും പോവുകയുമായിരുന്നു എന്ന് നാണുവാശാൻ മനസ്സിലാക്കി. നാണുവാശാൻ വിചാരിക്കുന്നത് പോലെ എല്ലാം അനുഭവപ്പെട്ടു തുടങ്ങി. നാഗർകോവിൽ ടൗണിൽ ഒരു യോഗിനി റോഡിൽ കിടക്കുന്നതായും അവർ ഒരു മാമ്പഴം തനിക്കായി വെച്ചിരിക്കുന്നതായും തോന്നി. ക്ഷണനേരം കൊണ്ട് നാഗർകോവിൽ യോഗിനിയമ്മയുടെ അടുത്തെത്തി അല്പം മാറി നിന്ന് യോഗിനിയമ്മയെ പൊതിഞ്ഞ ആബാലവൃത്തം ജനങ്ങൾ വളരെ നേരമായി നിൽക്കുകയായിരുന്നു. ഒരു വലിയ മാമ്പഴം നാണുവിന് വെച്ച് നീട്ടി. ആ മാമ്പഴം യോഗിനിയുടെ കൈവശം ഇരിക്കുന്നത് കൂടി നിന്നവരാരും കാണുകയുണ്ടായില്ല. നാണുവാശാനെ കണ്ട മാത്രയിൽ അവരുടെ കയ്യിൽ മാമ്പഴം പ്രത്യക്ഷപ്പെട്ടു. യോഗിനിയോട് തോന്നിയതിലും കൂടുതൽ അത്ഭുതം ബഹുമാനവും അവിടെ കൂടിയിരുന്നവർക്ക് നാണുവാശാനോട് തോന്നി. ആ യോഗിനി തികച്ചും കണ്ണടച്ച് കിടക്കുകയായിരുന്നു. ആരോടും സംസാരിക്കാറുമില്ല. നാണുവാശാൻ വന്ന ഉടനെ ഈ പ്രതികരണം അവരെ എല്ലാം ആശ്ചര്യപ്പെടുത്തി. ഒരു മാസക്കാലം കന്യാകുമാരിയും നാഗർകോവിലും കഴിച്ച ശേഷം അരുവിപ്പുറത്തേക്കാണ് ഗുരുദേവൻ പിന്നീട് പോയത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും ഗുരുദേവനാമത്തിൽ നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.